അടുത്തതായിട്ട് നമുക്ക് കുടുംബത്തിലെ ഭാര്യ അല്ലെങ്കിൽ അമ്മയുടെ റോൾ എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് റോളുകളാണ് അമ്മയ്ക്കുള്ളത്. ഒന്ന് നറിഷ്മെൻറ്റ്, അതായത് ഭക്ഷണം കൊടുക്കുക, അതുപോലെ അവരുടെ ബാക്കി കാര്യങ്ങൾ, വസ്ത്രങ്ങൾ ധരിപ്പിക്കുക, അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു റോള്, നറിഷ്മെൻറ്റ്. രണ്ടാമത്തത് എഡ്യൂക്കേഷൻ, കുട്ടികളെ പഠിപ്പിക്കുക, അവർക്ക് ആവശ്യമുള്ള പഠന സംബന്ധമായ കാര്യങ്ങൾ. അത് രണ്ട് രീതിയിലും വേണം. ഒന്ന് നമ്മുടെ അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങൾ, രണ്ടാമത് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളും കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ഉള്ള പ്രധാനപ്പെട്ട റോൾ അമ്മയ്ക്കുണ്ട്. പിന്നെ അമ്മ എവിടെയോ അവിടെയാണ് വീട്. നമുക്കറിയാം, കുട്ടികൾ സ്കൂൾ കഴിഞ്ഞ് അമ്മയുടെ അടുത്തേക്കാണ് വരുന്നത്. അപ്പോൾ അമ്മ എവിടെയോ അവിടെയാണ് വീട്. ഭർത്താവ് ജോലി ചെയ്ത് കഴിഞ്ഞ് ഭാര്യയുടെ അടുത്തേക്ക് വരുന്നത്, കാരണം ഭാര്യ ഉള്ള ഇടമാണ് വീട്. അപ്പോൾ വീടിനെ വീടാക്കുന്നത് അമ്മയുടെ സാന്നിധ്യമാണ്. അപ്പം ഈ രണ്ട് റോളുകളും ഏറ്റവും മനോഹരമായി ചെയ്തുകൊണ്ടാണ് ആള് വീടിനെ വീടാക്കുന്നത്. അപ്പം നമ്മൾ പറയാറുണ്ട് മലയാളത്തിൽ ഭാര്യ അല്ലെങ്കിൽ അമ്മയാണ് വീടിൻ്റെ വിളക്ക്. അപ്പോൾ അത് അത്ര വളരെ പ്രധാനപ്പെട്ട ഒരു റോളാണ് അമ്മ ചെയ്യേണ്ടത്.